നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾ നാളുകളായി കാത്തിരുന്ന ആ വാർത്ത എത്തിയിരിക്കുകയാണ്. ഷാർജ കോഴിക്കോട് വിമാന സർവീസ് വീണ്ടും പുനരാരംഭിക്കുന്നതായി റിപ്പോർട്ട്. മാർച്ച് ഇരുപത്തിയെട്ട് മുതലാണ് വിമാന സർവീസ് ആരംഭിക്കുന്നത്. കോവിഡ് വ്യാപന സാഹചര്യത്തിൽ സർവീസുകൾ നിർത്തിവെച്ചിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര വിമാന വിലക്ക് നീക്കിയതോടെ വിമാന സർവീസ് വീണ്ടും പുനരാരംഭിക്കുകയാണ്. പ്രവാസികൾക്കേറെ സഹായകരവും ആകർഷിക്കുന്നതുമായ വിമാന സർവീസുകളിലൊന്നാണ് ഷാർജ കോഴിക്കോട് വിമാന സർവീസ് എന്നത്. കോവിഡ് കുറയുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. കോവിഡ് സാഹചര്യത്തിന് മുൻപ് ആഴ്ചയിൽ എല്ലാ ദിവസവും പ്രവാസികൾക്കായി എയർ India ഈ സർവീസ് നടത്തിയിരുന്നു. വർഷങ്ങളായി ഇന്ത്യൻ എയർലൈൻസ് വിമാനങ്ങളാണ് കോഴിക്കോട് നിന്നും ഷാർജയിലേക്ക് സർവീസ് നടത്തുന്നത്. വിമാനയാത്രക്കാർക്ക് വിമാനത്തിന്റെ സമയവും കൂടുതൽ ലഗേജുകൾ അനുവദിക്കുന്നതും ഏറെ പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. ഈ വിമാന സർവീസുകളുടെ സമയം രാത്രികാലങ്ങളിലാണെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. എല്ലാ ദിവസവും സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷാർജയിൽ നിന്നും രാത്രി ഒരു മണിക്കാണ് വിമാനം കോഴിക്കോട്ടേക്ക് പുറപ്പെടുന്നത്. എന്നാൽ ഇന്ത്യൻ സമയം രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന് കൂടി വിമാനം കോഴിക്കോട് പറന്നിറങ്ങുന്നതാണ്. ഇതേപടി കോഴിക്കോട് നിന്ന് രാത്രി പത്തിനാണ് Sharjah Kozhikode Air India service പ്രവർത്തനം ആരംഭിക്കുന്നത്. ഷാർജയിൽ ഇത് രാത്രി പന്ത്രണ്ട് അഞ്ചിനാണ് എത്താറാണ് പതിവ് രീതി. വളരെ കുറഞ്ഞ നിരക്ക് എന്നതും പ്രവാസികളെ സംബന്ധിച്ചേറെ ആശ്വാസമാണ്. ഷാർജയിലെ പ്രവാസികൾക്ക് കോഴിക്കോട് എത്തുന്നതിലേക്കായി നാനൂറ്റി മുപ്പത് ദിർഹം വിമാന നിരക്കായി കൊടുത്താൽ മതിയാകുന്നതാണ്. ഇതിനു പുറമെ പ്രവാസികൾക്ക് ലഗേജുകൾ കൊണ്ടുവരുന്നതിന് മറ്റു നിയന്ത്രണവുമില്ല. എക്കോണമി ക്ലാസ്സിൽ നാൽപ്പത് കിലോ ബാഗേജ് കൊണ്ടുപോകാൻ ഈ വിമാന സർവീസിലൂടെ സാധിക്കുന്നതാണ്. എന്നാൽ ബിസിനസ് ക്ലാസ്സിൽ നാൽപ്പത്തി അഞ്ച് കിലോ ബാഗേജ് കൊണ്ടുപോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എയർ ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ട്രാവൽ ഏജൻസികൾ വഴിയോ പ്രവാസികൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് എയർ India അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ India സൗദി സർവീസുകളും പുനരാരംഭിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയേഴ് മുതലാണ് സർവീസുകൾ ആരംഭിക്കുന്നത്. സർവീസുകൾ ആരംഭിക്കുന്നതിന് പിന്നാലെ പ്രവാസികൾക്കായി ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിന്ന് എയർ India എക്സ്പ്രസ് ആണ് സൗദിയിലേക്ക് സർവീസ് നടത്തുക. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് വീണ്ടും സർവീസുകൾ പുനരാരംഭിക്കുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. വ്യോമയാന മന്ത്രാലയം മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഇന്ത്യയിൽ നിന്നുള്ള രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തീരുമാനം. എയർ ഇന്ത്യയും എയർ India എക്സ്പ്രസുമാണ് സർവീസുകൾ വീണ്ടും പുനരാരംഭിക്കുന്നത്. കൊച്ചി ജിദ്ദ സെക്ടറിൽ നിന്ന് വെള്ളിയാഴ്ചകളിലും എയർ India എക്സ്പ്രസ് സർവീസ് നടത്തും. എന്നാൽ കോഴിക്കോട് ജിദ്ദ സെക്ടറിൽ ആഴ്ചയിൽ നാല് സർവീസുകൾ ഉണ്ടാവും. തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ എന്നിങ്ങനെയാണ് സർവീസ്.
എന്നാൽ കോഴിക്കോട് റിയാദ് സെക്ടറിൽ നിന്ന് തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിലാണ് സർവീസുകൾ ഉണ്ടാവുക. കോഴിക്കോട് ദമാം സെക്ടറിൽ നിന്ന് ഞായർ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സർവീസ്. അതോടൊപ്പം തന്നെ കണ്ണൂർ റിയാദ് സെക്ടറിൽ നിന്ന് വ്യാഴം, ഞായർ ദിവസങ്ങളിലാണ് സർവീസുകൾ. കേരളത്തിൽ നിന്നും സൗദിയിലേക്ക് പുറപ്പെടുന്ന യാത്രക്കാർക്ക് ഹാൻഡ് ബാഗിന് പുറമെ ഇരുപത് കിലോ ബാഗേജ് ആണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.